അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഷാൾ നൈറ്റാണ് കാണിക്കുന്നത്. 60 സൈസിൽ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്. അതേപോലെ 56 നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്ന 60 സൈസിൽ നല്ല ഒരു മെറൂണാട്ടോ. നല്ല സൂപ്പർ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി മെറൂണാണ്. നല്ല ലൂസ് ഇറക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഡിസൈനാട്ടോ. 60-ൽ ഇങ്ങനത്തെ ഡിസൈൻ ഇറങ്ങിയിട്ടില്ല. ഇതുണ്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൽ രണ്ട് സെൻറ്ററിൽ രണ്ട് വർക്കും സെൻറ്ററിൽ വേറൊരു ഫ്ലവറും ഒക്കെ കൊടുത്തുള്ളതാണ്. 60-ൻ്റെ ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ഷാള് വേണ്ട. ഷാള് വരുന്നൊക്കെ ഉണ്ടോ? ഇതാണ് സെൻറ്ററിലാണ് വർക്ക് വരുന്നത്. ഇതാണ് ഷാള് വരുന്നത്. ഇതിൻ്റെ വീതിയും വലിപ്പം ഒന്ന് കാണിക്കണ്ടേ. അപ്പോൾ ഇത് മേടിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മേടിക്കട്ടെ. ഇതിൻ്റെ വീതി എത്രയുണ്ട്, ഇറക്കം എത്രയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് മേടിക്കാം. 60 സൈസാണ് ലെങ്ത്ത് വരുന്നത്. ജസ്റ്റ് വീതി വരുന്നത്, ജസ്റ്റ് വീതി 56 ജസ്റ്റ് വീതി വരുന്നുണ്ട്. എന്തായാലും 56 55 ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം അത്യാവശ്യമുണ്ട്. കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരിക 370 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ വരുന്നത്. 2 4 3 ഒക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. 5 കളർ വന്നിട്ടുണ്ട് ഇതിൽ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള പീകോക്ക് പച്ചയാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുമാണ്. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്തുമാണ് കേട്ടോ. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് കണ്ടേ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ, ഇതിൻ്റെ ഷാള് വരുന്നതാണ്. ഇതാണ് ഇത് വർക്ക് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ കരിനീലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഹോൾസെയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ ഐറ്റംസും കൂടി 15 പീസ് എടുത്താൽ മതി. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. ഇത് കരിനീരുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല ലൂസുണ്ട്, കയ്യുണ്ട് കേട്ടോ. അത്യാവശ്യം ഷാളാണ് ഈ വരുന്നത്. ഇതിന് ഷാള് വരുന്നത് ഈ ഭാഗത്ത് ലൈനും ഈ ഭാഗത്ത് ചെറിയ പ്രിൻ്റായിട്ടാണ് വരുന്നത്, ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ അടുത്തതിൻ്റെ മുന്തിരി കളറാണ് വന്നുള്ളത്. ഒക്കെ നല്ല കളറുമാണ്. നല്ല ഭാരതിൻ്റെ ക്ലോത്ത് ഇതാണ് കേട്ടോ. ക്ലോത്താണ്, കോട്ടൻ്റെ ആണ്. രണ്ട് സൈഡിൽ രണ്ട് ഐറ്റം പ്രിൻറ്റും. ഷാൾ ഇതേ ലെവലിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഷാൾ ഇങ്ങനെ നോക്കി കണ്ടോ, ഷാള് വരുന്നത് അതങ്ങനെ തന്നെ. ഒരു സൈഡ് ലൈനും ഒരു സൈഡ് പ്രിൻറ്റും ആയിട്ടാണ്. സെൻറ്ററിൽ വർക്ക് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത് തന്നെ കാണിക്കുന്ന 60-ൻ്റെ നല്ല അടിപൊളി ഒരു ലൈൻസ് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല മെറൂൺ കളറാണിത്.
ഒക്കെ പുതിയ വെറൈറ്റി ആണ് വന്നുള്ളത് കണ്ടില്ല. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അടി വരെ വർക്കുണ്ട്, സെൻറ്ററിലും വർക്കുണ്ട്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 54 55 ഇഞ്ച് ജസ്റ്റ് വീതി ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ലൂസ് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്ന് 14 ഇഞ്ചിൻ്റെ മേലെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് 14 ഇഞ്ചാണ് കയ്യിറക്കം കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ കയ്യിറക്കം കുറച്ച് ലേശം കൂടുതലുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി, ഷാളൊരു വെറൈറ്റി ഷാളാണ് അല്ലേ. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. 60 സൈസാണ്. നല്ല അത്യാവശ്യം ലൂസ് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൽ 5 കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കി മുന്തിരി കളർ ആയി വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അല്ലയിൽ മുന്തിരി കളർ. റേറ്റ് വരെ 370 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. 2, 3, 4, 5-നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നതിൻ്റെ ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. 370 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി അതിൻ്റെ അടുത്ത കളർ എന്നുള്ളത് കരിനീലയിലാണ്. അപ്പോൾ കരിനീല വർക്ക് നോക്കി, ഒക്കെ നല്ല വെറൈറ്റി വർക്കായിട്ട് വരുന്ന കണ്ടില്ലേ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഷാള് നോക്കി കണ്ട, ഇങ്ങനെ ഇതിൻ്റെ ഷാളിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് മെറൂണാണ്. Maroon coffee colour. നല്ല കോട്ടൻ്റെ ക്ലോത്ത്, കോട്ടൺ തന്നെയാണ് കേട്ടോ. ക്ലോത്ത് കോട്ടൺ തന്നെയാണ്. കാപ്പി ചോപ്പ്, കോഫി അല്ല, ഒരു കാപ്പി ചോപ്പ് പോലത്തെ സംഭവം കേട്ടോ. മുന്തിരി കളറിൻ്റെ അടുത്ത് വരുന്ന കരിഞ്ചോപ്പ് പോലത്തെ ഒരു സംഭവമാണ്. പിന്നെ അതിൻ്റെ കരിമ്പച്ച വന്നുള്ളത്. എല്ലാം നല്ല വെറൈറ്റി കളറുകളാണ്, നല്ല വെറൈറ്റി ഡിസൈനാണ് വന്നുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷോൾ വന്നിരിക്കണത് ഈ മോഡലാണ് വന്നുള്ളത്. 370 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാരെല്ലാം കൂടി 15 പീസ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ wholesale റേറ്റ് കിട്ടും കേട്ടോ. ഇനി 56-ൻ്റെ നല്ല സൂപ്പർ ഐറ്റംസാണ്. പ്ലെയിന് സെൻറ്ററിൽ അതേപോലെ തന്നെ സൈഡിലൊക്കെ വർക്കുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. 56ആണിത്. നല്ല പുതിയ പ്രിൻറ്റിൽ പുതിയ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളത് കാണിച്ചു തരാം.
ഷാൾ ഇതേപോലെ തന്നെ സെൻട്രൽ പ്ലെയിനും. ഇത് മുംബൈ ക്ലാസിക് എന്ന് പറയുന്ന നല്ല അടിപൊളി കമ്പനിയുടെ ക്ലോത്താട്ടാ. മുംബൈ ക്ലാസിക്കിൻ്റെ ക്ലോത്താണ് കണ്ടില്ലേ. ഇങ്ങനെ ഇതിൻ്റെ ഷാൾ വന്നിട്ടുള്ളത്. കോട്ടൻ്റെ ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി അറിയുന്നവർക്ക് അറിയാം കമ്പനിയുടെ ക്ലോത്ത് എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ പ്രിൻ്റാണ്, ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത കളർ വന്നുള്ളത് കരിനീലാണ്. ഇതൊന്നും ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റല്ല, പക്ഷെ പ്രിൻ്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല കേട്ടോ. നല്ല നല്ല കമ്പനിയുടെ പ്രിൻറ്റിങ് ആണിത്. ഇതിൻ്റെ ഷാള വന്നുള്ളതാണ് കരിനീലയുടെ. ഇങ്ങനെ ഇത് വരുന്നത് കരിനീലയാണ്. ഇത് റേറ്റ് വരിക വെറും 350 രൂപ മാത്രമേ അതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കണ്ടേ, 14 13.5 ഇഞ്ച് കയ്യിറക്കം ഉണ്ടാവും ഇതിന്. ഇതിൽ 5 കളർ വന്നിട്ടുണ്ട് കേട്ടോ. 2 കളർ നമ്മൾ കാണിച്ച്. അടുത്ത നല്ല സൂപ്പർ കോഫി കളറാണ്. ഒക്കെ നല്ല ഐറ്റംസ് തന്നെയാണ്, നല്ല ക്ലോത്തിൽ. ഇതിനടിയിലേക്ക് കുറേശ്ശെ വീതി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അത്ര ഉള്ളെങ്കിലും അടിഭാഗത്തൊക്കെ കുറച്ച് വീതി കൂടി വരുന്ന ഐറ്റംസാണ്. ജസ്റ്റ് വീതി 48 ഉണ്ട്. പിന്നെ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടോ 50 52 വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ 52 ലൂസ് വരുന്നുണ്ട് കേട്ടോ. സാധനം ലൂസ് കൂടി വരുന്നുണ്ട്. ഓരോ ഷേപ്പ് അല്ല ഇത് വരുന്നത് കേട്ടോ. ഈ കാണിക്കണം 56 വരുന്നത്. ഷാള് കണ്ടോ എങ്ങനെയാണ് ഷാള് വരുന്നത്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ അടുത്ത വന്നുള്ളത് കരിമ്പച്ചയാണ്. നല്ല അടിയിലേക്കൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് അടിയിൽ ഷാൾ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നത്. അടുത്ത വന്നുള്ളത് പീക്കോക്ക് നീലയാണ് കേട്ടോ. പീക്കോക്കാണ്, പീക്കോക്ക് കളറാണ് വന്നിട്ടുള്ളത്. കരിനീല നമ്മൾ ഫസ്റ്റ് കാണിച്ച് അതിൻ്റെ പീക്കോക്ക് കളറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് അയക്കേണ്ടത് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ DTDC courier service വഴിയാണ് അയക്കുക. കാരണം അതാണ് ഫാസ്റ്റ് സർവീസ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അയക്കണതാണ്. ഇനി അതല്ല, അതിന് അസൗകര്യമുള്ള ആൾക്കാർ പോസ്റ്റ് വഴിയൊക്കെ വേണ്ട ആൾക്കാർ എന്ത് ചെയ്യുക, അത് പ്രത്യേകം എഴുതിയിട്ട് വിടണം കേട്ടോ വാട്സപ്പിൽ. ഇനി അടുത്ത് നമ്മൾ വേറെ ഡിസൈനാണ് കാണിക്കണം. 56 സൈസിന് ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ കരിമ്പച്ചയാണ് കേട്ടോ. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ഡിസൈൻ വ്യത്യാസമുള്ളതുകൊണ്ട് ഒരു വീതി ഒന്ന് നോക്കാം നമുക്ക് എത്ര വരുന്നുണ്ട് എന്നുള്ളത്. 48 ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 13.5 ഇഞ്ച് 14 ഇഞ്ചിൻ്റെ അടുത്ത് 13 ഇഞ്ച് 13.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഷാൾ ഇതാണ് ഷാൾ വരിക. നല്ല അടിപൊളി ഡിസൈനാണ്. അടിയിലേക്ക് വീതിയുള്ള ടൈപ്പാണ് ഇത് വരുന്നത് കേട്ടോ. 350 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇനി അടുത്ത വന്നിട്ടുള്ള അതിൻ്റെ കരിനീലയിലാണ്. കല്യാണങ്ങളൊക്കെ സൂപ്പറായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. അഞ്ചാൾക്കോ പത്താൾക്കോ ഒക്കെ വേണമെങ്കിൽ ഇത് ഒരുമിച്ച് ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല ഫാൻസി ഐറ്റംസാണ് ഇത് കേട്ടോ. കരിനീലാണ്. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് മെറൂണാണ്, കരിഞ്ചോപ്പ്. ഒക്കെ നല്ല കളറുകളാട്ടോ. നല്ല ബീച്ചിലുള്ള ടൈപ്പാണ്. അടിയിൽ ഭാഗത്തൊക്കെ നല്ല ബീച്ചിലുള്ള ടൈപ്പാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത പീകോക്ക് നീരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരണേ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഞാൻ മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. റീറ്റെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ 2 പീസ് 3 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ wholesale എടുക്കണ 15 പീസ് എടുത്താൽ wholesale റേറ്റിന് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.